സ്നേഹ നമസ്കാരം. നമ്മുടെ നികുതി പണത്തിൽ വളരുന്ന ഭരണകർത്താക്കൾ, അതാണ് ഇന്നത്തെ സംസാര വിഷയം. നമ്മുടെ കേരള ഭരണകർത്താക്കളെ കുറിച്ച് കുറച്ച് നമുക്ക് പറഞ്ഞാലോ, വിശകലനം ചെയ്താലോ? നിങ്ങളും ഒപ്പം കൂടുമല്ലോ? ശരി, എന്നാൽ തുടങ്ങാം. നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമനത്തിന്റെ ആ ഒരു പശ്ചാത്തലം എടുത്തുകൊണ്ട് നമുക്ക് തുടങ്ങാം. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിന് എന്താ ഒരു മാനദണ്ഡം? അങ്ങനെ ഒന്നുണ്ടോ? ഇല്ലെന്ന് തന്നെ പറയാം. ഓരോ മന്ത്രിമാർക്കും പ്രത്യേക താല്പര്യമുള്ള അവർക്കൊരവസരം കൊടുത്തുകൊണ്ട് വലിയതായ രീതിയിലുള്ള പദവിയേക്കാളും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർക്ക് കിട്ടേണ്ട പദവിയേക്കാളും വലിയ വലിയ പദവികളാണ് ഈ പേഴ്സണൽ സ്റ്റാഫിന് ഇതിലൂടെ വന്നു ചേരുന്നത്. നമ്മുടെ കേരളത്തിലെ മന്ത്രിമാർക്ക് പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്ന അതേ പോളിസി തന്നെയാണോ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഗുജറാത്തിൽ കേരളത്തിന്റെ ഇത് പോലുള്ള പോളിസി തന്നെയാണ് പേഴ്സണൽ സ്റ്റാഫിനെ നിയമിക്കുന്നതിന് പിന്തുടർന്നു പോരുന്നത്. പക്ഷേ അവിടെ ഈ പേഴ്സണൽ സ്റ്റാഫിന് കൊടുക്കുന്നത് ഓണറേറിയം മാത്രമാണ്. എന്നാൽ കേരളത്തിലെ സ്ഥിതിയോ? ഇവിടെ അതല്ല. സത്യത്തിൽ കേരളത്തിനെ സംബന്ധിച്ച് മന്ത്രിമാരായി ചുമതലയേറ്റ് കഴിഞ്ഞാൽ കുറെ ആൾക്കാരിങ്ങനെ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് പേഴ്സണൽ സ്റ്റാഫിന്റെ വേക്കൻസിയിലേക്ക് കയറി പറ്റാം എന്നുള്ളത്. കാരണം എന്തെന്നാൽ പേഴ്സണൽ സ്റ്റാഫിന്റെ നിയമനം എന്നത് തികച്ചും ഒരു ലോട്ടറിക്ക് സമാനമായ രീതിയിലുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ കേരളത്തിലെ പൊതുസ്ഥാപനങ്ങളില്, സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു പോരുന്ന ഉദ്യോഗസ്ഥര് അവര് വിരമിച്ചു കഴിഞ്ഞാല് അവർക്ക് കിട്ടുന്ന പെൻഷൻ, അതിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ചാലോ? എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാര് വിരമിച്ചു കഴിഞ്ഞാല് അവർക്ക് പിന്നെ കിട്ടുന്ന പെൻഷൻ അത് വേറൊരു തലത്തിലാണ്. അവർ മരിച്ചാലോ അവർക്ക് ഫാമിലി പെൻഷനില്ല. എന്നാൽ ഇവിടുത്തെ ഈ മന്ത്രിമാർക്ക് ഒത്താശ ചെയ്ത് കൂടെ നിൽക്കുന്ന പേഴ്സണൽ സ്റ്റാഫിലുള്ളവര് അവര് നിയമിക്കപ്പെട്ട് കഴിഞ്ഞാല് അവർക്ക് കിട്ടുന്ന പദവിയും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും അവർക്ക് കിട്ടുന്ന ഫാമിലി പെൻഷൻ, എന്തൊക്കെ സൗകര്യങ്ങളാണ് സർക്കാർ ഒരുക്കി കൊടുക്കുന്നതെന്ന് അറിയാമോ നിങ്ങൾക്ക്? നമ്മൾ ഇതൊക്കെ അറിയേണ്ടതാണ്. ഇതെല്ലാം പകർന്നു നൽകുന്നത് കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നമ്മുടെ നികുതി പണത്തിൽ നിന്നാണെന്ന് കൂടി നാം ചിന്തിക്കേണ്ടതുണ്ട്. അത് ഈ നിയമനത്തിലൂടെ ഇവിടെ എത്തുന്ന നമ്മുടെ മന്ത്രിമാരും അവരുടെ പേഴ്സണൽ സ്റ്റാഫിനും തീറ്റിപ്പോറ്റാനുള്ളതോ തീർത്തും അല്ല. നമ്മുടെ കേരളത്തിന്റെ സവിശേഷതകൾ, പ്രാദേശിക പ്രത്യേകതകൾ, ജനങ്ങളുടെ പിന്നോക്കാവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള നിലനിൽപ്പ്, ഇവയൊക്കെ മനസ്സിലാക്കി ജനങ്ങൾക്ക് ജനകീയമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ വികസന പ്രവർത്തനങ്ങൾ നൽകുന്നതിന് വേണ്ടിയുള്ള പണം നമ്മുടെ കേരളത്തിലെ മന്ത്രിസഭ അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തോന്നുന്ന രീതിയിൽ എവിടെയൊക്കെയാണോ ചെലവഴിക്കേണ്ടത് എന്നത് അത് ജനങ്ങളുടെ ഇടയിൽ ആകണമെന്നില്ല.
ജനസംഖ്യ.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയുള്ള ചില ചില കർമ്മങ്ങൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ട് ജനം നൽകുന്ന ഭൂരിപക്ഷം നികുതിപ്പണവും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നയാൾ ആരാണോ അയാളുടെ ഇഷ്ടപ്രകാരം, അയാളൊരു ഹിറ്റ്ലറാണെങ്കിൽ പറയുകയേ വേണ്ട. കാരണം ഞാൻ തീരുമാനിക്കും, ഞാനിവിടെ അധികാരി, നിങ്ങളാരാ ചോദിക്കാൻ, നിങ്ങളെ ഞാൻ അറിയിച്ചുകൊള്ളാം. ഈ ഒരു ആറ്റിറ്റ്യൂഡ് ജനങ്ങളുടെ നേരെ കാണിക്കുന്ന ഒരു ഭരണാധികാരിയാണ് എങ്കിൽ നമ്മളുടെ നികുതിപ്പണത്തിന്റെ കഥ തഥൈവ. അതല്ലേ ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ജനകീയമായ ഇടപെടലുകളും ജനങ്ങളുടെ പ്രശ്നങ്ങളും നേരിട്ടറിയാൻ ഇറങ്ങുന്നു എന്ന രീതിയിൽ ഒരിക്കലൊരു ജനകീയ യാത്ര എന്ന പേരിലൊരു യാത്ര സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയും പരിവാരങ്ങളും അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേയറ്റത്ത് വരെ പോയി. എന്നിട്ട് കുറെ പരാതികളും അതിനിടയിൽ ജനങ്ങൾ കൊടുത്തു പോന്നിരുന്നു. ഈ പരാതികൾക്ക് എന്ത് പരിഹാരമാണ് ഉണ്ടാക്കി കൊടുത്തത്? യഥാർത്ഥത്തിൽ അതും ഒരു ധൂർത്തത്തിന്റെ മറ്റൊരു പ്രതിരൂപമായിരുന്നില്ലേ? അവർക്കൊരു യാത്ര, ഒരു ടൂറ്, ഒന്നിച്ചൊരു യാത്ര, അതിന് പറ്റുന്ന സവാരി ഗിരിഗിരി, അതിന് പറ്റുന്ന ഒരു ബസ്, അതിലുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതിപ്പണത്തിൽ തന്നെയല്ലേ? ഓരോ മന്ത്രിമാരുടെ ഭൂസ്വത്തിൽ നിന്നും കൊണ്ടുവന്നിട്ടുണ്ടാക്കിയിട്ടുള്ള സവാരി ഗിരിഗിരി ആയിരുന്നോ? അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കേരള ജനത അറിയേണ്ടത് തന്നെയല്ലേ? നിലവിൽ നമ്മുടെ കേരള സംസ്ഥാനത്തിലെ ഇവിടെ 1200-ലധികം പേര് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായിട്ടുണ്ട്. അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളുടെ കഥയൊന്ന് പരിശോധിച്ചാലോ? മെഡിക്കൽ ഇൻഷുറൻസ് അടക്കമുള്ള ആനുകൂല്യങ്ങളും ഈ പേഴ്സണൽ സ്റ്റാഫിന് ഇന്ന് ലഭിച്ചു പോരുന്നുണ്ട്. ഇങ്ങനെ കിട്ടുന്ന പേഴ്സണൽ സ്റ്റാഫിന്റെ യഥാർത്ഥ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 1250ഓളം പേർ ഇത്തരത്തിൽ ഇന്നിവിടെ ജീവിച്ചു പോരുന്നുണ്ട്. ഇനി നമ്മളൊന്ന് ബന്ധു നിയമനത്തിന്റെ കഥയിലേക്കൊന്ന് കടന്നാലോ? ഈ ബന്ധു നിയമനത്തിന്റെ പേരിൽ കയറിക്കൂടുന്നവര് ലക്ഷങ്ങളാണ് ശമ്പളമായിട്ട് ഓരോ മാസവും വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാര്യത്തിൽ, ബന്ധു നിയമനം നടത്തുന്ന കാര്യത്തിൽ ഏത് പാർട്ടി അധികാരത്തിൽ വരുമ്പോഴും അവരാരും മോശക്കാരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവസരം ഒരിക്കലേ കിട്ടുള്ളൂ, പിന്നീട് ജനങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ കയ്യിൽ വരുള്ളൂ. കിട്ടുന്ന അവസരം പരമാവധി വിനിയോഗപ്പെടുത്തുക എന്ന പോളിസി തന്നെയാണ് ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും നാം കണ്ടുപോരുന്ന കഥകൾ.
കേട്ടുപോരുന്ന കാര്യങ്ങളും. നമുക്കെന്താ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇക്കാര്യത്തില്, ബന്ധു നിയമനത്തിന്റെ കാര്യത്തില് ഇവരാരും തന്നെ ഒരു മുന്നണിയും മോശക്കാരല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. നമ്മുടെ ഹൈക്കോടതിയിലേക്കൊന്ന് നോക്കാം. അവിടുത്തെ സർക്കാർ അഭിഭാഷകരുടെ നിയമനത്തിലും നമ്മളുടെ മന്ത്രിമാരുടെ ബന്ധുക്കൾ പലരും കടന്നുകൂടിയിട്ടുണ്ട് ഇപ്പോൾ. നമ്മുടെ മന്ത്രി വീണ ജോർജ്, അവരുടെ സഹോദരി ഹൈക്കോടതിയിലെ പ്ലീഡർ. ശ്രീ ബിനോയ് വിശ്വത്തിന്റെ മകൾ senior government pleader. PV ശ്രീനിജന്റെ ഭാര്യ, എം ചന്ദ്രന്റെ മകനുമൊക്കെ ഗവൺമെന്റ് പ്ലീഡറാണ്. അങ്ങനെ പോകും ഈ കഥ പരിശോധിക്കുമ്പോൾ ബന്ധു നിയമനത്തിന്റെ നീണ്ട നിര. ഇവർക്ക് അകമ്പടിയായിട്ട് കൂടെയുള്ളത് എന്തൊക്കെയാ? മുന്തിയ ശമ്പളം, കാറ്, മറ്റാനുകൂല്യങ്ങൾ, ഉയർന്ന പദവി, സമൂഹത്തിലെ ആർക്കിടയിലും ലഭ്യതയുള്ള ഉയർന്ന സ്റ്റാറ്റസ്, ഇതൊക്കെ ഇവർക്ക് ചാർത്തി കൊടുക്കുവാനാണ് നമ്മുടെ ഈ ജനകീയ മന്ത്രിസഭ എന്ന പേരിൽ ഇന്ന് കേരളം ഭരിച്ചു പോരുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ജനങ്ങളുടെ പ്രശ്നങ്ങളിലാണോ ഇടപെടുന്നത്? ഇവർ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ എങ്ങനെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ, ഉയർന്ന സ്ഥാനങ്ങളിൽ, ഉയർന്ന പദവികളിൽ, ഉയർന്ന ആനുകൂല്യങ്ങളിൽ എങ്ങനെ എത്തിക്കാം എന്ന് ഗവേഷണം നടത്തുന്ന കൂട്ടരല്ലേ നമ്മളുടെ കേരള ഭരണകർത്താക്കൾ എന്ന് നാം ചിന്തിക്കേണ്ടി വരും ഇത്തരത്തിലുള്ള നിയമനങ്ങളിലെ ആളുകളുടെ പേരുകളെല്ലാം കേൾക്കുമ്പോൾ. ഇതുകൊണ്ട് തീരില്ല. ഇനി നമ്മുടെ രാഷ്ട്രീയ ധൂർത്തിനെ പറ്റി ഒന്നും ചിന്തിച്ചാലോ? അതിലെ ഏറ്റവും പ്രമുഖനാരാണ്? നമ്മുടെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്ന ആള് തന്നെ. കാരണം അത്യാവശ്യം വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രെയിനോ അതേപോലെ ഇവിടുത്തെ വണ്ടിയോ അത് ഇവിടുത്തെ ഫ്ലൈറ്റൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പ്രത്യേകമായ സംവിധാനം ഉണ്ടാക്കണം. അപ്പോൾ അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ പിന്നെ എന്ത് വേണ്ടി വരും? ഹെലികോപ്റ്റർ തന്നെ വേണ്ടി വരും. അപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ ഒരു ഹെലികോപ്റ്റർ അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ. റെഗുലറായിട്ട് അത് ഉപയോഗിക്കുന്നില്ല എങ്കിലും അത് അത്യാവശ്യ സന്ദർഭങ്ങളിൽ നമ്മുടെ മുഖ്യൻ അതിൽ യാത്ര ചെയ്യാറുണ്ട്. അതിനുണ്ടാകുന്ന വാടക അടിസ്ഥാനത്തിലുള്ള എമൗണ്ട് ഒന്ന് നിങ്ങൾക്കറിയണ്ടേ? 3 മാസത്തേക്ക് ഈ ഹെലികോപ്റ്ററിന് അനുവദിച്ചിരിക്കുന്ന തുകയാണ് 2.4 കോടി രൂപയാണ്. എങ്ങനെയുണ്ട്? മിടുക്കനാണല്ലേ നമ്മുടെ മുഖ്യൻ? ജനങ്ങളുടെ സാമൂഹ്യ വികസനത്തിന്റെ പേരിൽ കേരളത്തിലെ എല്ലാ ജനങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങുന്ന നികുതി പണം, ആ നികുതി പണത്തിന്റെ സോഴ്സ് ഓഫ് എക്സ്പെൻഡിച്ചർ അത് പോകുന്നൊരു വഴിയേ നാം ചിന്തിക്കേണ്ടതല്ലേ? ഇതൊക്കെ ഇത് ആരിലെത്തിക്കേണ്ട പണമാണ്? നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ താഴെത്തട്ടിലുള്ള നമ്മളിപ്പോൾ പറഞ്ഞു പോകുന്ന ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്ന രീതിയിൽ, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്സസ് എന്ന രീതിയിലുള്ള ജനവിഭാഗങ്ങൾ അവരനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾ, അവർക്കുള്ള സാമൂഹ്യമായിട്ടുള്ള പ്രോബ്ലംസ്. അതായത് നാം ഇപ്പോഴും ചിന്തിക്കുമ്പോഴേക്കും ഒരു പ്രസംഗത്തിലൊക്കെ വേണ്ടുവോളം പറയുന്നുണ്ട്, ഇവിടെ നമ്മുടെ കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാരിദ്ര്യരേഖ എന്ന് പറയുന്നത് ഇനി ഇവിടെ ഇല്ല, ദാരിദ്ര്യം എന്നത് കേരളത്തിൽ നിന്നും പാടെ തുടച്ചു മാറ്റപ്പെട്ടതാണ് എന്ന്. ഈ ദാരിദ്ര്യാവസ്ഥ ഇല്ല എങ്കിൽ എന്തേ കേരളത്തിലെ ഇന്നും പല സ്ഥലങ്ങളിലേക്ക് നോക്കുമ്പോഴേക്കും ഒരു കുടില് പോലും, സ്വന്തമായിട്ടൊരു സ്ഥലം പോലും, ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാതെ, ഒരു കുടില് പോലും കിട്ടാനാവാത്ത അവസ്ഥയിലെ ചെറിയ ചെറിയ ഷെഡ് പോലും ഇല്ലാതെ, അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള വഴിയില്ലാതെ എന്തേ അവരിങ്ങനെ സ്റ്റക്കായി നിന്ന് പോകുന്നേ? നല്ല മനസ്സുള്ള ചിലരുടെയൊക്കെ സഹായത്താൽ പഠിക്കാനായിട്ട് കഴിയുന്ന ചില വിദ്യാർത്ഥികൾ, അവരുടെയൊക്കെ വിജയഗാഥ നാം ചിലപ്പോഴൊക്കെ നാം പത്രവാർത്തകളിലൂടെ കേട്ടറിയുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇവരെയൊക്കെ കൈത്താങ്ങായി നിലനിർത്തേണ്ടത് ആരാണ്? നമ്മുടെ കേരളം ഭരിക്കുന്ന ഭരണകർത്താക്കൾ തന്നെയല്ലേ? എന്നാൽ സാമൂഹ്യ ഇടങ്ങളിലെ സാമ്പത്തിക വികസന പ്രവർത്തനങ്ങളിലെ തനതായ രീതിയിൽ ശരിയായ രീതിയിലുള്ള ഒരു ഇടപെടല് നമ്മുടെ ഭരണകർത്താക്കളിൽ നിന്നും നമ്മുടെ ജനങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അതിനു വേണ്ടിയിട്ട് അവർ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നുണ്ടോ? അവർക്ക് കയ്യിൽ കിട്ടുന്ന ഇൻകം അവർ ചെലവഴിക്കുന്നത് അവരുടേതായ രീതിയിലുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടി തന്നെയല്ലേ എന്നതല്ലേ ഈ ഹെലികോപ്റ്ററിന് വേണ്ടി ഇത്രയും രൂപ ദൂർത്തടിച്ച് ചെലവഴിക്കാൻ അനുവദിച്ചു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്? ഹെലികോപ്റ്റർ ഒരു 20 മണിക്കൂർ പറക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൊടുക്കേണ്ട വാടക 80 ലക്ഷം രൂപയാണ്. ഇനിയുമുണ്ട് കഥ. നമ്മുടെ നവകേരള സദസ്സ് നിങ്ങൾ മറന്നോ? ഹോ, അതെന്തായിരുന്നു ഇവിടെ ഭൂകമ്പം സൃഷ്ടിച്ചത്? എന്തൊരു യാത്രയായിരുന്നു അല്ലേ? അത് ഞാനിവിടെ ഇതിനിടയിൽ ഒന്ന് സൂചിപ്പിച്ചു. ആ നവകേരള സദസ്സിലേക്കൊന്നൊന്ന് നമുക്ക് പോകാം. ഈ സദസ്സിന്റെ പേരിലുള്ള പര്യടനം നടത്താൻ വേണ്ടി ആദ്യം ചെയ്തത് എന്താണ്? അതിന് അത്യാവശ്യ ആർഭാടവും ആഡംബരവും എല്ലാം ഉള്ള ഒരു ബസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. നവകേരള സദസ്സ് ബസ് അതുണ്ടാക്കി. കേരള പര്യടനത്തിന് വേണ്ടി നവകേരള ബസ് ആർഭാടകരമായ യാത്രയാക്കി. ഈ യാത്രയിൽ എല്ലാ മന്ത്രിമാരെയും ഒരാളെയും ഉപേക്ഷിച്ചില്ല, എല്ലാവരെയും ഉൾപ്പെടുത്തി. ആ ബസ്സിനുള്ളില് എന്താ പറയാ, ആഡംബരമായ രീതിയിൽ അവർക്ക് അപ്പിടാനായിട്ടുള്ള സൗകര്യങ്ങൾ വരെ ബസ്സിനുള്ളിൽ ഒതുക്കി. ഇവിടെ ജനങ്ങൾക്ക് ഇവിടെ പൊതു യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സമയോചിതമായിട്ട് വാഹനം അനുവദിക്കുന്ന കാര്യത്തിലോ അതിലൊന്നും ശ്രദ്ധിക്കാൻ ഇവർക്ക് നേരമില്ല. ഇവിടെ പൊതുജനങ്ങൾ ഓരോ സ്ഥലങ്ങളിലും നമുക്കറിയാം ചില പ്രദേശങ്ങളിലൊക്കെ എന്തൊരു യാത്രാ ബുദ്ധിമുട്ടാണെന്ന്. അതായത് രാത്രികാലങ്ങളിലൊക്കെ ഇപ്പോഴും നമ്മളുടെ ഈ ചേർത്തലയിൽ നിന്നും അരൂക്കുറ്റി റൂട്ടിലേക്ക് നേരത്തെ ഒക്കെ കൊറോണ ഉള്ള സമയത്ത് അത് വരുന്നതിന് മുമ്പ് റെഗുലറായിട്ട് രാത്രി കാലങ്ങളിൽ ജോലിക്ക് പോകുന്നവര് അവർ തിരിച്ച് വന്നെത്തപ്പെടുമ്പോഴേക്കും ഒരു KSRTCയുടെ ഒരു ബസ് 10 മണിക്ക് ചേർത്തല അരൂക്കുറ്റി വഴി അരൂർ ക്ഷേത്രത്തിലേക്ക് ഒരു ബസ് ഉണ്ടായിരുന്നു. ആ ഒരു ബസ് അത് കൊറോണ വന്ന് അതിന് ശേഷം പിന്നെ ആ ബസ്സിൻ്റെ അതിൻ്റെ ഒരു എന്താ പറയുക, അത് ഓടുന്നത് അതങ്ങ് പാടെ നിർത്തലാക്കി. ഇതിൻ്റെ പരിണിത ഫലമായിട്ട് രാത്രി ഒരു 9 മണിയോടുകൂടി നമ്മുടെ ചേർത്തലയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ യാത്രക്കാർക്ക് പിന്നെ തിരിച്ചിങ്ങോട്ടെത്താൻ ഒരു സൗകര്യമില്ല. പ്രൈവറ്റ് ബസ്സുകാർ അവർ 7 മണിയോടുകൂടി അവരുടെ ബോർഡെല്ലാം മാറ്റിയിട്ട് അവരെവിടെയെങ്കിലും കൊണ്ട് ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പിൽ കൊണ്ട് അവർ വണ്ടി ഒതുക്കുന്ന കാഴ്ചയാണ്. 7 മണിക്ക് ശേഷം ചേർത്തലയിൽ എത്തുന്ന യാത്രക്കാർക്ക് ചേർത്തലയിൽ നിന്നും അരൂരേക്ക് പോകാനായിട്ട്, അത് അരൂക്കുറ്റി വഴി പോകുന്നതിന് വേണ്ടിയിട്ടുള്ള യാത്രാ സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ ഇത് നമ്മുടെ KSRTC കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ശ്രദ്ധയിൽ എത്തുകയാണെങ്കിൽ KSRTC ചേർത്തലയിൽ ഡിപ്പോയിൽ നിന്നും അരൂക്കുറ്റി വഴി അരൂരേക്ക് പോകുന്ന ഒരു ബസ് 10 മണിക്ക്, രാത്രി 10 മണിക്ക് ഡെയിലി അവിടെ യാത്രാ റൂട്ട് അനുവദിച്ച് പോയിക്കൊണ്ടിരുന്നതാണ്. ഇന്ന് ആ സംവിധാനം ഇന്ന് നിന്നിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് പുനഃസ്ഥാപിച്ച് തരികയാണെങ്കിൽ സന്തോഷമായിരിക്കും. അപ്പോൾ ഇവിടെ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഈ നവകേരള സദസ്സിന് വേണ്ടിയിട്ട് പൈസ ചെലവഴിക്കുവാനും ആ ബസ് നേരെയാക്കുവാനും അതിനുള്ളിൽ മന്ത്രിമാർക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ ആഡംബര സൗകര്യങ്ങളും ഒരുക്കുവാനും നിങ്ങൾ ഉപയോഗിച്ച പണം അതാരുടേതായിരുന്നു? ഞങ്ങളുടേതല്ലേ? ഞങ്ങളെ പോലുള്ള ജനങ്ങൾ തന്ന പൈസയല്ലേ? ആ ജനങ്ങൾ നിങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് എല്ലാം നിങ്ങളിൽ അർപ്പിതമായി നിങ്ങൾ ചെയ്തു തരുമെന്നും. അത് ഏത് മണ്ഡലങ്ങളിലാണേലും, വിദ്യാഭ്യാസ മേഖലയിലാവട്ടെ, സാമൂഹ്യ സുരക്ഷിതത്വത്തിന്റെ ഭാഗമായിട്ട് യൂത്തിനാവട്ടെ, ഓൾഡ് ഏജിനുള്ള ആൾക്കാർക്കാവട്ടെ, അതേപോലെ തന്നെ നമുക്ക് സാമൂഹ്യ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാവട്ടെ, ഇവിടെയൊക്കെ നിങ്ങളുടെ ശ്രദ്ധ, നിങ്ങൾ ഓരോ മന്ത്രിമാരുടെയും ശ്രദ്ധ എത്രത്തോളം പതിയുന്നുണ്ട്.
തൊഴിൽ നൽകുന്നതിലാവട്ടെ.
ഇന്നലെ ഞാൻ കണ്ടൊരു കാഴ്ച കൂടി ഇതിൽ ഞാൻ പറയുകയാണ്. നമ്മുടെ കേരള വാട്ടർ അതോറിറ്റി, ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് റോഡരികിലെ കുഴിയെടുത്തിട്ടിട്ടുണ്ടാകും. ആ കുഴിയിലുള്ള പൈപ്പ് അത് ശരിയായ തരത്തിൽ പിന്നീട് ഇവർ രണ്ട് ഡിപ്പാർട്ട്മെന്റാണ്, റോഡിന്റെ ഡിപ്പാർട്ട്മെന്റും ഉണ്ട്, വാട്ടർ അതോറിറ്റിയുടെ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പൈപ്പ് ഇടേണ്ട സമയമാകുമ്പോൾ വാട്ടർ അതോറിറ്റി റോഡരികിൽ കുഴി കുഴിച്ച് അവിടെ പൈപ്പിട്ട് അത് പിന്നെ മൂടുന്ന കാര്യം അവർ ശ്രദ്ധിക്കാതെയൊക്കെ പോകുന്ന അവസ്ഥയുണ്ട്. പൈപ്പ് പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ട്. ഈ പൈപ്പ് പൊട്ടി വെള്ളം ഇങ്ങനെ റോഡരികിൽ കൂടി ഇന്നലെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാനിടയായി. ഇതാരാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടത്? അപ്പോൾ വാട്ടർ അതോറിറ്റി ഇവിടെ ശ്രദ്ധിക്കേണ്ടതല്ലേ? ആ വെള്ളം അത് ദുരുപയോഗം ചെയ്യുന്ന തരത്തിലേക്ക് മാറുന്നൊരു കാഴ്ച കാണാനിടയായി. അപ്പോൾ ഇതൊക്കെ നിരുത്തരവാദപരമായ രീതിയിലുള്ള കാര്യങ്ങളുമായിട്ടാണ് നമ്മുടെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും ഭരണകർത്താക്കൾ എന്ന രീതിയിൽ ഇടപെടുമ്പോൾ കണ്ടുപോരുന്നൊരു കാഴ്ച. പര്യടനത്തിനായി മന്ത്രിമാരെല്ലാവരും കൂടി ഒരേ ബസ്സിലെ നവകേരള സദസ്സിന്റെ ബസ്സിൽ യാത്ര ചെയ്തപ്പോഴും അതിനകത്ത് ഒരുക്കിയിരുന്നത് ആംബുലൻസ് സർവീസ്, ഫയർഫോഴ്സിന്റെ സർവീസ്, അപ്പിടാനുള്ള സർവീസ് എന്തായിരുന്നു?
എന്നാൽ ഇത്തരത്തിലുള്ള സർവീസസ് മികച്ച രീതിയിൽ മെച്ചപ്പെട്ട സേവനം ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ പദവിയും നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളും നിങ്ങൾ എങ്ങോട്ട് പോയാലും സർക്കാർ വണ്ടി, സ്റ്റേറ്റ് കാറ്, നിങ്ങളുടെ പദവി, ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന 5 വർഷം അത് ജനങ്ങൾ വിശ്വസിച്ച് സാമൂഹ്യ സേവനത്തിന്, അടിസ്ഥാന സൗകര്യ വികസനത്തിന്, നമ്മളുടെ സാമൂഹികമായ സാമ്പത്തിക വികസനത്തിന്, ഇതിനെല്ലാം കൂടി നിങ്ങളെ വിശ്വസിച്ചേൽപ്പിക്കുമ്പോൾ നിങ്ങളെപ്പറ്റി ചുരുങ്ങിയ തലത്തിലുള്ള ചിന്ത മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. നിങ്ങളെ ഏൽപ്പിക്കുന്ന ഓരോ വകുപ്പിനും അതാതിൻ്റെതായ രീതിയിലെ കർമ്മ നിരതമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുവാൻ ഈ ഒരു മന്ത്രിസഭയിലുള്ള എത്ര പേര് ശ്രമിക്കുന്നുണ്ട്? അതാത് സമയത്ത് നിങ്ങൾ അടിക്കടി ഓരോന്നിൻ്റെയും വില വർദ്ധിപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതല്ലാതെ ഒന്നാലോചിച്ച്, ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യവുമായി പഞ്ചായത്തിലേക്ക് ലൈസൻസിന് അപേക്ഷിച്ചാൽ അവിടെ വാങ്ങിക്കുന്ന പൈസ എത്രയാണെന്നറിയാമോ? എത്ര രൂപ കൊടുത്താലാണെന്ന് അറിയാമോ അത് തിരിച്ചു കിട്ടുന്നത്? രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് ചെന്നാൽ അവിടെ കൊടുക്കേണ്ട രൂപ എത്രയാണെന്നറിയാമോ? അതേപോലെ തന്നെ വാട്ടർ അതോറിറ്റി വെറും 40-47 രൂപ കൊടുത്തിരുന്ന ആ ഒരു ബില്ലിന്റെ സാധാരണയിൽ സാധാരണക്കാരായ ആൾക്കാർ ഇന്ന് കൊടുക്കേണ്ടി വരുന്നത് 147-ഉം 200-ഉം രൂപയാണ്. ഇതേപോലെ തന്നെ ഓരോ വിഭാഗത്തിനും water authority high level of എക്സ്പെൻഡിച്ചറാണ് വരുത്തി വെച്ചിരിക്കുന്നത്. ഇനി അത് പോട്ടെ, നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കേസെടുത്ത് ഇവരും വർദ്ധിപ്പിച്ചിരിക്കുന്ന റേറ്റ്. അപ്പോൾ നിങ്ങൾ ജനങ്ങളുടെ മേലെ നികുതി വർദ്ധിപ്പിക്കുവാനും വില വർധന നടത്തുവാനും വില വർധനവ് കൊണ്ട് ജനങ്ങളെ പൊറുതിമുട്ടിക്കുവാനും മാത്രമാണോ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? മറിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്ന പലതുമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടത് പലതുമുണ്ട്. നിങ്ങളത് നൽകുന്നുണ്ടോ? നിങ്ങൾ മനസ്സിരുത്തി ഓരോ വകുപ്പിലെയും ഓരോ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഒന്ന് ആലോചിക്കുക. ഓരോന്നോരോന്നിന് വില കൂട്ടി ഈ വില കൂട്ടുന്ന ഇൻകം നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾ ഏത് തലത്തിലാണ് നിങ്ങൾ ഉപയോഗിച്ച് പോരുന്നത് എന്നതുകൂടി മനസ്സിരുത്തി ചിന്തിച്ചാൽ നന്നായിരിക്കും. നമ്മുടെ നവകേരള ബസ് അത് ഓടിയപ്പോഴേക്കും ആ ബസ്സിലായിരുന്നു എല്ലാ മന്ത്രിമാരും സഞ്ചരിച്ചു പോയത്. എല്ലാ മന്ത്രിമാരും ആ ബസ്സിനുള്ളിൽ ഉൾപ്പെടുത്തി. പിന്നെ ഇവർക്ക് അകമ്പടി സേവിക്കാനായിട്ട് എല്ലാ മന്ത്രിമാരുടെയും സ്റ്റേറ്റ് കാറും അതിൻ്റെ പുറകെ ഓടുന്ന കാഴ്ച. ഈ പുറകെ ഓടിച്ച സ്റ്റേറ്റ് കാറിന് അതിൻ്റെ പേരിൽ എത്ര രൂപ നിങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്? നമ്മുടെ കേരള സർക്കാരിന്റെ പ്രവർത്തനങ്ങളെല്ലാം ജനങ്ങളിലെ വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ അറിയിക്കണം. അത് കുറച്ച് സ്റ്റാറ്റസ് എല്ലാം ഉയർത്തി തന്നെ കാണിക്കണം. അതിന് തൊങ്ങലും എല്ലാം വെച്ചുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചുമതലപ്പെടുത്തിയ സോഷ്യൽ മീഡിയയിലെ ആളുകൾ. അപ്പൊ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് അതുപോലുള്ള മീഡിയയിലെ പ്രവർത്തനത്തിനെ കുറിച്ച്, കേരള സർക്കാരിന്റെ മികവാർന്ന പ്രവർത്തനത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച തുക എത്രയാ? അത് 1.83 കോടി. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളൊരു സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു വർക്കല്ലായിരുന്നോ നിങ്ങൾ നടത്തി പോന്നിരുന്നത്? മുഖ്യമന്ത്രി നടത്തുന്ന ഔദ്യോഗിക പരിപാടികൾ, ഇതെല്ലാത്തിനും വാർത്താ പ്രചരണം കിട്ടണം, ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിക്കണം. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ വാർത്താ പ്രചരണത്തിന് അതിലേക്ക് സോഷ്യൽ മീഡിയ ടീമിനെയാണ് കൂടുതലായിട്ട് വിനിയോഗിച്ചിരിക്കുന്നത്. അത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇപ്പറേ അത്യാവശ്യം വേണ്ട PR work ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെക്രട്ടറിമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും അവിടെയുണ്ട്. എന്നാലും അതെല്ലാം മാറ്റിവെച്ചു. ഇവിടെയും തീരുന്നില്ല. മുഖ്യമന്ത്രിക്ക് കഴിയണമെങ്കിൽ രാജകീയമായ വസതി തന്നെ ഉണ്ടാവണം. അപ്പോൾ 2020-ന് ശേഷം ക്ലിഫ് ഹൗസ് ഒന്ന് മോടി പിടിപ്പിച്ചിരുന്നു. അതിന് എത്ര രൂപ ചെലവഴിച്ചു എന്നുള്ള ചോദ്യത്തിന് നമ്മുടെ നിയമസഭയിൽ അതിന് മറുപടി നൽകിയതും മുഖ്യമന്ത്രിയുടെ മരുമകനായ മന്ത്രി സഹാവ് തന്നെയായിരുന്നു. ഈ മിനുക്കുപണിക്ക് വേണ്ടി ചെലവഴിച്ചതോ 2 കോടിയിലധികം രൂപ. 42 ലക്ഷം രൂപയുടെ ആയിരുന്നു കാലിത്തൊഴുത്ത്. പിന്നെ പോരാത്തതിനൊരു ചാണകക്കുഴി, അതിന് ചെലവായതോ 4.4 ലക്ഷം രൂപയും. എങ്ങനെയുണ്ട് ചാണകക്കുഴിയുടെ നിർമ്മാണം? പക്ഷെ നാം ഒന്നോർക്കേണ്ടതുണ്ട്, നമ്മളുടെ സാധാരണക്കാരായ ആൾക്കാർ ലൈഫ് മിഷന്റെ പദ്ധതിയിൽ വീടിന് അപേക്ഷിക്കും. ആ വീടിന് അപേക്ഷിക്കുമ്പോൾ ഈ ചാണകക്കുഴിക്ക് കൊടുക്കുന്ന പൈസ പോലും വീടിന് കൊടുക്കില്ല. 4 ലക്ഷം രൂപയാണ് വീടിന് അനുവദിച്ച് നമ്മുടെ കേരള ഭരണകർത്താക്കൾ അനുവദിച്ചു പോരുന്നത് എന്നത് നാം ഓർക്കേണ്ടതുണ്ട് ഈ സമയത്ത്. അപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ പാവങ്ങൾക്ക് കൊടുക്കുന്ന വീടിന് 4 ലക്ഷം രൂപയും 4.4 ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ട് ചാണകക്കുഴിയും. എങ്ങനെയുണ്ട് നമ്മുടെ മുഖ്യമന്ത്രി? നല്ല ഭരണകർത്താവ് തന്നെ എന്ന് നിങ്ങൾ എല്ലാവരും സമ്മതിക്കും, ഒരു തർക്കവുമില്ല. 5 കോടി രൂപയാണ് ഒരു മാസം അകമ്പടി വാഹനങ്ങൾക്ക് വേണ്ടി കൊടുക്കേണ്ടി വരുന്ന ചെലവ്. കൂടാതെ ഹെലികോപ്റ്ററിന്റെ ചെലവ് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതും ഇക്കൂടെ ഉണ്ട് എന്ന് നിങ്ങൾ ഓർത്തോളണം. സർക്കാരിന്റെ മുഖം മിനുക്കുന്നതിന് വേണ്ടിയിട്ടോ അതിനും ചെലവഴിക്കുന്നത് കോടികൾ ആണ് പോലും. അതുപോലെ സർക്കാരിന്റെ ഭരണപരമായ മികവിനെ എടുത്തുയർത്തി കാണിക്കാനായിട്ട് സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കാൻ തന്നെ നിയോഗിച്ചിരിക്കുന്നവർക്ക് കൊടുക്കുന്നതോ 2 കോടി രൂപ. എന്താ അല്ലേ? സർക്കാരിന്റെ കേസുകൾ വാദിക്കുന്നതിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ പ്ലീഡർമാരായിട്ട് 140 പേരോളമുണ്ട്. ഈ 140 പേർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നതോ 146 നിയമജ്ഞരും ഗവൺമെന്റ് പ്ലീഡർമാരും ഉൾപ്പെടുന്ന ഈ ഒരു കൂട്ടർക്ക് കൊടുക്കേണ്ടി വരുന്ന ശമ്പളം അത് ലക്ഷങ്ങൾ തന്നെയാണ്.
ഈ ഗവൺമെന്റ് പ്ലീഡർമാർക്കും നിയമജ്ഞർക്കും കൊടുക്കുന്ന മാസശമ്പളത്തിന്റെ കണക്ക് നാം ഒന്ന് പരിശോധിച്ചാൽ അവരുടെ ഗ്രേഡ് അനുസരിച്ച് 65,000, 75,000 എന്നിങ്ങനെയുള്ള കണക്കിലാണ് ഓരോ മാസവും ഇവർക്ക് കൊടുത്തു പോരുന്ന സാലറി. നിയമോപദേശങ്ങൾക്കായിട്ട് ചുമതലപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് കൊടുക്കേണ്ടി വരുന്ന ആനുകൂല്യങ്ങളും അവരുടെ പദവിയും അവരുടെ ശമ്പളവും എല്ലാം തന്നെ അതും ഒരു വലിയൊരു കണക്ക് തന്നെയാണ്, വലിയൊരു എമൗണ്ട് തന്നെയാണ് സർക്കാർ ഖജനാവിൽ നിന്നും ഈ കൂട്ടറിലേക്ക് ചെലവഴിച്ചു പോരുന്നത് എന്നതും നാം ഓർക്കേണ്ടതുണ്ട്. ഇവരിൽ ഈ പാർട്ടി ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന, പാർട്ടിയോട് ആഭിമുഖ്യം കാണിക്കുന്നവരായിരിക്കും ഇങ്ങനെ നിയമിതരാകുന്നവർ. കാരണം സർക്കാർ പ്രതിയായി വരുന്ന പല കേസുകളും ഉണ്ടാകും. അപ്പോൾ സർക്കാർ പ്രതിയായി വരുന്ന കേസുകളിൽ അതിന് വാദിക്കുവാനും സർക്കാരിന് അനുകൂലമായ വിധി തേടുവാനും അവർക്കൊപ്പം നിൽക്കുവാനും എന്ന രീതിയിലുള്ള ഗവൺമെന്റ് നിയമജ്ഞരും ഗവൺമെന്റ് പ്ലീഡർമാരും ഒക്കെ ആയിരിക്കാം ഈ ഒരു വൃന്ദത്തിൽ ഉൾപ്പെടുന്നത്. അവർക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന ലക്ഷങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മളുടെ നികുതിപ്പണം ഇതിനൊക്കെയാണല്ലോ ദൈവമേ ഇവർ ചെലവഴിക്കുന്നത് എന്ന കണക്ക് കേൾക്കുമ്പോൾ നമ്മൾ പൊതുവെ നിശബ്ദരായി മാറും ഈ ഒരു കണക്കിൽ.
അറിയാതെ മൂക്കത്ത് കൈവെക്കും.
ഇവിടെ തന്ത്രവും എല്ലാം അറിയുന്ന സർക്കാർ നിയമജ്ഞരും പ്ലീഡറൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ചില കേസുകൾ വാദിക്കാൻ ഇവരുടെ ആരുടെയും പോരാ. അത് ഡൽഹിയിൽ നിന്നും പ്രത്യേകം ആളെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തെങ്കിൽ മാത്രമേ ആ കേസ് വിജയിക്കൂ എന്ന് വരുന്ന സാഹചര്യത്തില് അത്തരം കേസുകൾ വാദിക്കുവാനും അതിന് കൊടുക്കേണ്ട ഫീസ് അത് ലക്ഷങ്ങൾക്കപ്പുറമുള്ള ഒരു എമൗണ്ട് ആയിരിക്കും അവർക്ക് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് എത്തപ്പെടുന്ന അതിഥി അഭിഭാഷകർക്ക് അവർക്ക് കൊടുക്കേണ്ടി വരുന്ന തുക അത് നമ്മളെടുക്കുന്ന ലക്ഷങ്ങളെക്കാളും മുകളിലായിരിക്കും ആ ഒരു തുക എന്നും നാം ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ പെരിയയിലെ ഒരു യൂത്ത് കോൺഗ്രസ്കാരൻ മരിച്ചപ്പോഴും ആ കേസ് അത് വാദിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് ആഭിമുഖ്യമുള്ള വക്കീലിനെ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ആ കേസിന്റെ വാദത്തിന് വേണ്ടി സർക്കാർ ചെലവഴിച്ച തുക എത്രയാണെന്ന് അറിയണ്ടേ? CBI അന്വേഷണം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെലവഴിച്ച തുകയുടെ കണക്ക് 88 ലക്ഷം രൂപയായിരുന്നു. ഷുഹൈബ് വധക്കേസ്, അതിൻ്റെ കേസ് വിചാരണയുമായി ബന്ധപ്പെട്ട് സർക്കാർ മുടക്കിയത് 86 ലക്ഷം രൂപയിലധികമായിരുന്നു. അതുപോലെ നിയമസഭയിൽ കയ്യാങ്കളി നടന്നൊരു കാര്യം മറക്കേണ്ട. ആ കയ്യാങ്കളിയുടെ ആ ഒരു കേസ് പിന്നീടുണ്ടായപ്പോഴും അതിൽ നിന്നും സർക്കാർ മുഖം മിനുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ചെലവഴിച്ച തുകയോ, ആ കേസ് പിൻവലിക്കാൻ സുപ്രീം കോടതിയിൽ ഹാജരാക്കിയ അഭിഭാഷകന് കൊടുക്കേണ്ടി വന്നത് 16.5 ലക്ഷം രൂപ. അതായത് 2015-16 ആ ഒരു പീരീഡിൽ ധനമന്ത്രിയായിരുന്ന KM Mani budget അവതരിപ്പിച്ചപ്പോൾ ആ സഭയിൽ കോലാഹലം ഉണ്ടാക്കുകയും സഭ അലങ്കോലപ്പെടുത്തുകയും ചെയ്ത കേസ്. അപ്പോൾ ആ കേസിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇത്രയും വലിയ തുക കോടതിയിൽ മുടക്കി അഭിഭാഷകന് വേണ്ടി മുടക്കേണ്ടി വന്നത്. അന്ന് അലങ്കോലപ്പെടുത്തിയതിൻ്റെ പേരിൽ നിയമസഭയിലുണ്ടായ നഷ്ടത്തിൻ്റെ കണക്ക് 2.5 ലക്ഷം രൂപയുടെ നാശനഷ്ടമായിരുന്നു അന്ന് നിയമസഭയിൽ ഉണ്ടാക്കിയത് എന്നതായിരുന്നു. എന്നാൽ ആ കേസ് വാദിച്ച് ജയിക്കാൻ വേണ്ടി സർക്കാർ മുതലാക്കിയ, അല്ലെ സർക്കാർ മുടക്കിയ ആ ഒരു തുകയുടെ കണക്ക് നിങ്ങൾ കേട്ടല്ലോ. ഇതാണ് നമ്മുടെ ജനകീയ സർക്കാർ. അപ്പോൾ ഈ ജനകീയ സർക്കാർ യഥാർത്ഥത്തിൽ നിലകൊള്ളുന്നത് ജനകീയ ഭരണകർത്താക്കൾ എന്ന് പറയുന്നതല്ലേ നല്ലത്. ജനകീയ ഭരണകർത്താക്കൾ, ജനകീയ ഭരണം അവര് ഭരണകർത്താക്കൾക്കിടയിലാണ് നടത്തുന്നത്, ജനങ്ങൾക്കിടയിലല്ല. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ അധികാര വികേന്ദ്രീകരണമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ജനങ്ങളോട് ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രാദേശിക പ്രത്യേകതകൾ, വികസനത്തിന്റെ പിന്നോക്കാവസ്ഥ, അവിടുത്തെ ജനസംഖ്യ, ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് രൂപപ്പെടുത്തുന്നത് എന്ന് നാം പറയുമ്പോഴേക്കും ഇവിടെ നമ്മുടെ കേരളത്തിലെ ഭരണകർത്താക്കള് കേരളത്തിന്റെ അതായ ഉന്നമനം, സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ ഉന്നമനത്തിനുപരി അവർ രാഷ്ട്രീയ ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിച്ചു പോരുന്ന ഭരണകർത്താക്കളല്ലേ നമ്മളുടെ കേരളത്തിൽ ഇന്ന് ഭരണം നടത്തിക്കൊണ്ട് പോരുന്നത് എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക. നമ്മളുടെ യൂണിവേഴ്സൽ ആയിട്ട് നാം കൊടുക്കുന്ന യൂണിവേഴ്സൽ ഡെമോക്രസി, നമ്മളുടെ ഫ്രീഡം, ഇതെല്ലാം നാം വിനിയോഗിക്കുമ്പോഴേക്കും ആ ഡെമോക്രസി എന്നത് അത് ജനങ്ങൾക്ക് കൂടി വിധേയമായി കൊണ്ടുള്ള ഒരു ജനാധിപത്യ പ്രവർത്തനവും പ്രക്രിയാധിഷ്ഠിതമായിട്ട് ജനങ്ങളിലേക്ക് ജനപങ്കാളിത്തവും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സാമൂഹ്യ സേവനം നടത്തുമ്പോൾ അത് അതിൻ്റെതായ പരിണിത ഫലങ്ങൾ അത് അനുഭവവേദ്യമാക്കണം. ഈ അനുഭവവേദ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടല് നമ്മുടെ ഭരണകർത്താക്കളായി നിൽക്കുന്ന മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുള്ളത് വളരെ വളരെ കുറവാണ് എന്ന് പറയാതെ വയ്യ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള വിലവർധനവ് മാത്രമാണ് നമുക്കിവർ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിലവർധനവിലൂടെ അവരുടെ കയ്യിലെത്തുന്ന ഈ വരുമാന സ്രോതസ്, ആ ഇൻകം സ്രോതസ് ഇവർ ഉപയോഗിച്ചു പോരുന്നതോ കണക്കുകളുടെ എമൗണ്ടൊക്കെ ഇപ്പൊ നാം കണ്ടല്ലോ, അവിടെയൊക്കെയാണ് എന്നത്. അപ്പോൾ ഇനിയും നാം ചിന്തിക്കുക, നാം എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ വോട്ട് ഇത്തരത്തിൽ നമുക്ക് ഗുണമില്ലാത്ത ഭരണകർത്താക്കൾക്ക് വേണ്ടി ചെലവഴിക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ചിന്തിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോവുക. ഓക്കെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക, കുറച്ചധികമുണ്ട്. കാരണം എന്തെന്നാൽ നമ്മൾക്കൊരു സോഷ്യൽ എഡ്യൂക്കേഷൻ, ഒരു സാമൂഹ്യ അവബോധം നമ്മളുടെ ഭരണകർത്താക്കളെ കുറിച്ച് നമ്മൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ആ ഒരു അവബോധം ഓരോരുത്തരിലേക്കും തരുന്നതിന് വേണ്ടി മാത്രമുള്ള ഈ ഒരു വീഡിയോയാണ്. അത് പരമാവധി കേട്ട് നിങ്ങൾ സ്വയം വിലയിരുത്തുക, ഇത്തരമൊരു ഭരണമാണോ നാം ആഗ്രഹിക്കുന്നത് എന്നത്. Okay, thank you so much. പിന്നൊരു കാര്യം, പുതുതായി വരുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫൈ ചെയ്യാൻ കൂടി ശ്രദ്ധിക്കണം. Thank you.